നമസ്കാരം. ആറ്റിങ്ങലിൽ 3.5 വയസ്സുകാരിയെയും മുത്തശ്ശിയെയും അരും കൊല ചെയ്ത കേസിലെ വിധിയിൽ നിർണായകമായത് ഡിജിറ്റൽ തെളിവുകൾ. അമ്മയെ കൊലപ്പെടുത്താൻ അനുശാന്തിയും പങ്കാളിയായി എന്നത് സാധൂകരിക്കാൻ നിർണായകമായത് ഡിജിറ്റൽ തെളിവുകൾ തന്നെയായിരുന്നു. nino mathewവും അനുശാന്തിയും തമ്മിൽ പരസ്പരം കൈമാറിയ സന്ദേശങ്ങളിൽ ഇക്കാര്യം വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം ഹൈക്കോടതിയും ശരിവെച്ചത്. പ്രതികൾ കൈമാറിയ ഈ സന്ദേശങ്ങൾ നിർണായകമായെന്നാണ് ഹൈക്കോടതിയും വ്യക്തമാക്കുന്നത്. പ്രതികളായ nino mathewവും അനുശാന്തിയും പരസ്പരം അയച്ചിരുന്നത് 40,000-ത്തോളം സന്ദേശങ്ങളാണ്. ഈ സന്ദേശങ്ങളിലെ ഗൂഢാലോചന സ്വഭാവം കേസിൽ അനുശാന്തിയുടെ പങ്ക് തെളിയിക്കുന്നതിൽ നിർണായകമായെന്ന് പ്രതികൾ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിനെതിരെ സർക്കാരിനായി ഹാജരായ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് അംബികാദേവി മാധ്യമങ്ങളോട് പറഞ്ഞു. 2014 ഏപ്രിൽ 16-നാണ് അനുശാന്തിയുടെ മകൾ സ്വാസ്തിക, ഭർത്തൃമാതാവ് ഓമന എന്നിവരെ nino mathew വീട്ടിൽ കയറി വെട്ടിക്കൊന്നത്. അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ടെക്നോ പാർക്കിൽ സഹപ്രവർത്തകരായ അനുശാന്തി nino mathewവും തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമായതിനാലാണ് പ്രതികൾ കൃത്യത്തിന് മുതിർന്നതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി ഒന്നാം പ്രതി nino mathewവിന് വധശിക്ഷയും രണ്ടാം പ്രതി അനുശാന്തിക്ക് കുറ്റകരമായ ഗൂഢാലോചനയ്ക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. നിനോയുടെ വധശിക്ഷ ശരിവെക്കാനായി സർക്കാർ സമർപ്പിച്ച ഹർജിയും ഇതോടൊപ്പം പരിഗണിച്ചിരുന്നു. എന്നാൽ അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി ബെഞ്ച് nino mathewവിന്റെ വധശിക്ഷ 25 വർഷം പരോളില്ലാത്ത തടവായി ഇളവ് ചെയ്തു. അനുശാന്തിയുടെ അപ്പീൽ തള്ളി കീഴ്ക്കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. പ്രതികൾ കൈമാറിയ സന്ദേശങ്ങളാണ് അനുശാന്തിക്കെതിരായ വിധി ശരിവെക്കാൻ കാരണമായത്. nino mathewവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന്റെ സാക്ഷിമൊഴി കേസിൽ പ്രധാനപ്പെട്ട തെളിവായതായി അഡ്വക്കേറ്റ് അംബികാദേവി പറഞ്ഞു. ശാസ്ത്രീയമായ നിരവധി തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. nino mathew കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും അടുത്ത ദിവസം തന്നെ കണ്ടെത്താനായതും നിർണായകമായെന്നും അഡ്വക്കേറ്റ് അംബികാദേവി വ്യക്തമാക്കി. അനുശാന്തിയുമായി ഒരുമിച്ച് ജീവിക്കാനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാനായിരുന്നു മുത്തശ്ശിയെയും പേരക്കുട്ടിയെയും nino mathew കൊലപ്പെടുത്തിയത്. ഇരുവരും കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തുകയും nino mathewവിന് വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവും വിധിക്കുകയായിരുന്നു. നിനോയുടെ ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അനുശാന്തി ഫോണിലൂടെ nino mathewവിന് അയച്ചു കൊടുത്ത വീടിന്റെ ചിത്രങ്ങളും വീട്ടിലേക്കുള്ള വഴിയുടെ ചിത്രങ്ങളും കേസിൽ ഏറെ നിർണായകമായ തെളിവുകളായി. ശിക്ഷ വിധിക്കുന്നതിനിടെ കോടതിയുടെ ഭാഗത്ത് നിന്ന് പ്രതികൾക്കെതിരെ രൂക്ഷമായ പരാമർശങ്ങളും ഉണ്ടായിരുന്നു. കാമപൂർത്തീകരണത്തിനായാണ് പ്രതികൾ പിഞ്ചുകുഞ്ഞിനെയും വൃദ്ധയെയും കൊലപ്പെടുത്തിയത്. സൗദി അറേബ്യയിൽ ലഭിക്കുന്ന മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ച് കഴുകിയാലും പ്രതികളുടെ കയ്യിലെ ദുർഗന്ധം മാറില്ലെന്നായിരുന്നു തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പ്രസ്താവത്തിനിടെ പരാമർശിച്ചത്. കൃത്യം നടത്തിയതിനു ശേഷം രക്ഷപ്പെടേണ്ട വഴിയടക്കം അനുശാന്തി ഇത്തരത്തിൽ ഫോണിലൂടെ nino mathewവിന് അയച്ചു കൊടുത്തിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായ കേസിൽ 2016 ഏപ്രിലാണ് വിധി വന്നത്. ഇതിനിടെ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികെ അനുശാന്തിക്ക് പരോളും കിട്ടി. എന്തിനും ഏതിനും ഒരു പ്രോജക്ട്, അതിന് കൃത്യമായ ആസൂത്രണം ഉണ്ടാകുക എന്നത് തന്നെയാണ് ടെക്നോ പാർക്കിലെ ജോലിയുടെ സവിശേഷത. ഈ പ്രൊജക്ടിനനുസരിച്ച് ഓരോരുത്തരും അവരുടെ ജോലികൾ ചെയ്തു തീർക്കണം. ഇങ്ങനെ മികച്ച പ്രൊജക്ടുകൾ കൃത്യസമയത്ത് തീർപ്പാക്കി എല്ലാവരുടെയും കയ്യടി നേടിയ വ്യക്തിത്വമാണ് ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകത്തിലെ മുഖ്യപ്രതി nino mathew. സ്വന്തം കുഞ്ഞിനെയും ഭർത്താവിനെയും കൊലപ്പെടുത്താൻ അനുശാന്തി കാമുകനായ nino mathewവും ചേർന്ന് ഇത്തരത്തിൽ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഹൈടെക്കായി തന്നെയായിരുന്നു കൊലപാതകം ഇവർ ആസൂത്രണം ചെയ്തതും. വാട്സപ്പും സ്മാർട്ട് ഫോണും ഉപയോഗിച്ചായിരുന്നു അരുങ്കൊല പ്ലാൻ ചെയ്യാൻ ഇവർ ഉപയോഗിച്ചത്.
ആദ്യാവസാനം ഒരു ക്രൈം ത്രില്ലർ പോലെയായിരുന്നു അരുംകൊലയുടെ ആസൂത്രണം. ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച സമയം മുതൽ ഓരോ നിമിഷവും കൊലപാതകം കൗണ്ട് ഡൗൺ ചെയ്യപ്പെടുകയായിരുന്നു. ഭർത്താവിനെയും മകളെയും ഇല്ലാതാക്കി സുഖജീവിതത്തെ പറ്റിയുള്ള സ്വപ്നങ്ങളിൽ അവർ എല്ലാം മറന്നു. ഓമനയും സ്വാസ്തികയും ക്രൂരമായി കൊലപ്പെടുത്തും വരെ ഒരു ചുവട് പോലും പിഴയ്ക്കാത്ത ആസൂത്രണമായിരുന്നു ഇവരുടേത്.